കലോത്സവ വേദിയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച അടുത്ത പ്രതിഭയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
റയാൻ നാഫിഹ.
ഏത് കോളേജാ?
നാദാപുരം government college.
ഏതാ ആക്ട് ചെയ്തത്?
മോണോആക്ട്.
പ്രൈസ് ഉണ്ടോ?
ഇല്ല, റിസൾട്ട് വന്നിട്ടില്ല.
റിസൾട്ട് വന്നില്ല. ഓക്കെ, ഞങ്ങളുടെ Truevision Newsലേക്ക് ആദ്യം തന്നെ സ്വാഗതം. ഓക്കെ, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി അഭിനയിച്ച് കാണിക്കാൻ പറ്റുമോ?
യാ, sure. യാ അല്ലാഹ് ഷഹദിനി അയ്യോ മുസിബത്ത് ഹാദി. പടച്ചവനെ, എല്ലാം നിനക്ക് വേണ്ടി സമർപ്പിച്ചവരാണ് ഞങ്ങൾ. ഉള്ളതെല്ലാം നശിച്ച് ഈ തെരുവിലാണ് ഞങ്ങൾ നിനക്ക് വേണ്ടി സുജൂദ് ചെയ്യുന്നത്. മനുഷ്യർക്ക് ഈ മൃഗങ്ങളുടെ തൊഴുത്തിൽ പോലും കിടക്കാൻ അർഹതയില്ലേ? റബ്ബേ, ഇത് കാണില്ലേ? പോരടിച്ചും കൊലവിളിച്ചും ഇതെങ്ങോട്ടാണ് ഈ പോക്ക്? സ്വന്തം രാജ്യമെന്ന് കരുതി വിശ്വസിച്ച വിട്ടുകൊടുക്കാൻ പറ്റാത്തവരാണോ തെറ്റുകാർ? അതോ സ്വന്തമെന്ന് കരുതി പലായനം ചെയ്തവർ അവരാണോ തെറ്റുകാർ? എത്ര ദിവസമായിന്നറിയോ? ഇത് നിങ്ങളുടെ സ്ഥലോ? അപ്പൊ ഇത് എന്റെ സ്ഥലോ? ഈ ലോകം മൊത്തം ഇങ്ങനെയാ? ആകെപ്പാടെ ഇരുട്ടായി, ശബ്ദങ്ങളായി. ഞാനെങ്ങനെ ഒറ്റപ്പെട്ടതറിയോ? എന്നാലും ഒറ്റപ്പെടുത്തിയതറിയോ? ഇത്രയും മയ്യത്തിനിടയ്ക്ക് ഈ മോളെ എങ്ങോട്ട് പോവാനാ? പോവാന്ന് വെച്ചാ ഓർമ്മയില്ല. പക്ഷെ മോക്കൊന്ന് ഓർമ്മയുണ്ട്. ചുമ്മാന്റെ വയറ്റിലെ ഒരു കുഞ്ഞു വാവ. അതിനെ മോക്ക് കാണാനാവോ? ചുപ്പാന്റെ ഈ മോക്ക് ഒന്നൂടെ കാണാനാവോ? എന്റെ ഉമ്മാന്റെ കയ്യാ എനിക്ക് ചോറ് വാരിത്തന്ന എന്റെ പൊന്നുമ്മാന്റെ കയ്യാ. കത്തി വേണ്ട, അറ്റുപോയ കൈ മാത്രം ബാക്കിയായി. ഈ യുദ്ധഭൂമിയിലെ മോള് മാത്രം ബാക്കിയായി. ഞാൻ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവൻ, മനുഷ്യർക്കിടയിൽ കുറച്ച് കുശുമ്പും കുന്നായും കൂട്ടി അവരെ തമ്മിലടിച്ച് രസിക്കുന്നവൻ. ഞാൻ വിചാരിച്ചു ചെകുത്താന്റെ മനസ്സിലാ കൊടും വിഷമെന്ന്. എന്നാ മനുഷ്യന്മാർക്കിടയിലെ ചെകുത്താന്മാരെ ഞാൻ കണ്ടെത്തി. എങ്ങനെയെന്നറിയണ്ടേ? കാമുകന് വിഷം കൊടുത്ത് കൊല്ലാം, അമ്പല കേമി. ഭാര്യയെ പാമ്പ് കടിപ്പിച്ച് കൊല്ലാം, പെണ്ണുങ്ങളെ തെരുവിൽ തുണിയില്ലാണ്ട് നടത്തിക്കാം, മനുഷ്യന്മാരെ കൊന്ന് കർമ്മം ചെയ്യാം. അമ്മേ, പവറന്നോ? മൃഗങ്ങളല്ലേ ഇതൊക്കെ? എനിക്ക് എന്റെ ലോകത്തിനേക്കാൾ പേടി ഈ ഭൂമിയിലെ മനുഷ്യരാ. സത്യം, ഭൂമിയിലെ മനുഷ്യരെ കണ്ണിലും മനസ്സിലും നിറയെ ഇരുട്ടായി മാറിയിരിക്കുന്നു.
മരണം, മരണം, മരണത്തിന് മേലിൽ ഞാൻ അറിയുന്നു. ഇന്നെന്റെ 75-ാം പിറന്നാൾ. എല്ലാ പിറന്നാൾ ഞാൻ എന്റെ മാതാവിനോട് പ്രാർത്ഥിക്കും, എന്റെ കാഴ്ച ശക്തി മാത്രമല്ല, എന്റെ കേൾവി ശക്തി കൂടി അങ്ങ് എടുക്കാൻ. ഈ യുദ്ധഭൂമിയിലെ ശബ്ദം എനിക്ക് ഇരുട്ടിനേക്കാൾ പേടിയാണ്. എന്റെ ഉറ്റവരുടെ ശബ്ദം കാതിൽ മുഴങ്ങുമ്പോൾ ഈ ഭൂമി പിളർന്ന് രണ്ടായാൽ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, എന്തിനാ വൈകല്യം പിടിച്ച ഇങ്ങനെ ഒരു ജന്മം അങ്ങ് ഇടത്തോടെ. ഒന്നോർക്കുമ്പോൾ ശരിയാ, അതങ്ങ് ഫലസ്തീനല്ലേ, ഇസ്രായേലല്ലേ, അതങ്ങ് ബീഹാറല്ലേ, ആന്ധ്രാപ്രദേശല്ലേ. കേരളത്തിൽ മനുഷ്യരാശിയെ ഞെട്ടിക്കുന്ന ഒന്നടങ്ക സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താ പറയും? മനുഷ്യരല്ല പൊള്ളേ, തെറ്റു സംഭവിക്കും, തെറ്റുകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കട്ടെ. കേവലം മനുഷ്യനെ ഒരു ജീവനുള്ള വസ്തുവായെങ്കിലും കാണാൻ ശ്രമിക്കൂ. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമായി അവസാനിക്കാതിരിക്കട്ടെ. നമ്മുടെ വേദികളിൽ പറയുന്നത് പോലെ ഉച്ചത്തിൽ പറയട്ടെ. താൽക്കാലിക ജയ് ഹിന്ദ്.
അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു.
Thank you.
എന്തെങ്കിലും പറയാനുണ്ടോ?
എന്റെ കോളേജിൽ ഫ്രണ്ട്സ് ഉണ്ട്, അവരാണ് എനിക്ക് മുഴുവൻ സപ്പോർട്ട്. ഓരോന്നും വിളിച്ചത്.
റയാന് നല്ല സപ്പോർട്ടാണെന്ന് തോന്നുന്നു. അതെ. നന്നായി അഭിനയിക്കോ? നന്നായി അഭിനയിക്കോ. ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് വലിയൊരു congrats.
Thank you.
കോളേജിന്റെ അഭിമാനമാണോ? മുന്നേ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, അതെ.
കലോത്സവത്തിന്?
Thank you.
നമ്മളോടൊപ്പം ചേർന്നതിന് റയാനും ഫ്രണ്ട്സിനും thanks. Thank you. Okay.
Thank you so much.
Calicut University B Zone കലോത്സവം Truevision News Vibes 25 നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് MET College and RV Gold City.
Hello, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം അനുമോളാണ്. ഈ വരുന്ന ഫെബ്രുവരി 9-ാം തീയതി ഞായറാഴ്ച രാവിലെ 11 മണിക്ക്
വളയം ചെക്കോട്ട് അമ്പല റോഡിൽ
RV gold സിറ്റിയുടെ നാലാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ എത്തുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാവില്ലേ?
RV gold സിറ്റിയുടെ നാലാമത് ഷോറൂം ഉദ്ഘാടനം ചെക്കോറ്റ അമ്പലം റോഡിൽ ഫെബ്രുവരി 9 രാവിലെ 11 മണിക്ക്.
ഇനാഗ്രേഷനനുബന്ധിച്ച് ഒരു മാസക്കാലം സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ 20 സ്വർണ്ണ മോതിരങ്ങൾ സമ്മാനമായി നൽകുന്നു.
ഉദ്ഘാടന ഓഫറുകൾ ഫെബ്രുവരി 9 മുതൽ മാർച്ച് 9 വരെ പാറക്കടവ്, വാണിമേൽ, ചെറുവാഞ്ചേരി ഷോറൂമുകളിലും ലഭ്യമാണ്. ഈ വീഡിയോ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് 100 പേർ കണ്ടു കഴിഞ്ഞാൽ ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കൂ. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് സ്വർണ്ണമോതിരം സമ്മാനം.
അപ്പൊ മറക്കണ്ട, ഈ വരുന്ന ഫെബ്രുവരി 9-ാം തീയതി ഞായറാഴ്ച രാവിലെ 11 മണിക്ക് കാണാം.
RV Gold City, Chekkotta Ambalam Road, Valayam, Panoor Road, Parakkadavu, Bhoomivathukkal, Vanimel, Main Road, Cheruvanchery, head office, Calicut.